ഹലോ, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷം കേട്ടോ, കുറേ നാൾ ഏകദേശം ഒരാഴ്ചയായിട്ടുണ്ടായിരിക്കും ഞാൻ ഇപ്പോൾ ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ലോങ് വീഡിയോ എടുക്കാൻ പോകുന്നത് ഉത്രാടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഒന്നാം ഓണം, ഒന്നാം ഓണമല്ലോ, നാളെയാണ് തിരുവോണം. അപ്പം ഇന്നൊരു ഉത്രാടം ഉത്രാടം ദിവസത്തെ രാവിലത്തെ വീഡിയോ കേട്ടോ. രാവിലത്തെ മൊത്തത്തിൽ പൂവൊക്കെ ഇട്ട് ചായയൊക്കെ കുടിക്കണ വരെയുള്ളൊരു വീഡിയോ എടുക്കാന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ഫുൾ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഫുൾ എടുക്കാം. അപ്പം അതാണ് പ്ലാൻ കേട്ടോ. അപ്പം രാവിലെ ഇട്ടിട്ടുണ്ട് ഞാൻ. അയ്യോ വീണ്ടും ഞാൻ അഞ്ചര മുമ്പ് നീച്ചു കേട്ടോ. അഞ്ചര മുമ്പ് നീച്ചിട്ട് എനിക്ക് എന്താ പറയുക, ഈ പെട്ടെന്ന് പെരടി ഇങ്ങനെ ഇങ്ങോട്ട് തിരിക്കാൻ പറ്റണില്ല, ഭയങ്കര ഒരു കുളത്തിപ്പിടുത്തം വരിക. കുറേ നേരം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഒന്നിങ്ങനെ എന്താ പറയുക ഇങ്ങനെ ആക്കിയിട്ടാണ് ഞാൻ ഒന്ന് സെറ്റാക്കിയത്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. പിന്നെ ബാത്റൂമിലൊക്കെ പോയി ബ്രഷൊക്കെ ചെയ്തൊന്ന് സെറ്റായിട്ട് വന്നു കേട്ടോ. പക്ഷെ പുറത്തുണ്ടല്ലോ ഗംഭീര മഴയാണ് പുറത്ത്. ഞാൻ കുളിച്ചിട്ട് വെക്കണമെന്ന് വെച്ചിട്ടാണ്, പക്ഷെ ഞാൻ ആദ്യം തന്നെ അടിച്ചൊരു തുടച്ചിട്ട് കുളിക്കാന്നുള്ളൊരു പ്ലാനിലാണ് കേട്ടോ. പക്ഷേ ഇത് സീനാവോ ഈശ്വര. അപ്പോൾ ഒരു മിനിറ്റ് എടുക്കാം. ഞാൻ എന്താ എടുക്കണെന്ന് വെച്ചാലേ, ഈ നമ്മുടെ ഈ ലൈറ്റില്ലേ, ഈ രണ്ട് ലൈറ്റില്ലേ, അതിൻ്റെ ചോട്ടിൽ നിൽക്കുമ്പോൾ നല്ല ഗ്ലോ പോലെ തോന്നുന്നു. അപ്പൊ നല്ല രസമുണ്ട്, അതുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കണതാ കേട്ടോ. ഭയങ്കര ഗ്ലോ ഫീൽ ചെയ്യുക ഫേസിൽ. ആ അപ്പോൾ നല്ല മഴ മഴ പെയ്യണ കാരണമൊക്കെ മുറ്റത്തേക്ക് ഇറങ്ങാൻ ടാസ്ക്കാണ്. അയ്യോ മുറ്റത്തേക്ക് മാത്രമല്ല മുറ്റത്തേക്ക് മാത്രമല്ല ഇരുട്ടും നല്ല മഴ ഉണ്ടാവും. ഞാൻ ഉമ്മറത്തെ വാതിൽ തുറക്കണോ തുറക്കണ്ടേ വെച്ചിട്ട് നിൽക്കണ്. പക്ഷെ എനിക്ക് അടിച്ചോരി തുടക്കണം. അടിച്ചോരി തുടച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് തന്നെ കാര്യമില്ല. അടിച്ചോരി തുടക്കണ വെച്ചിട്ടാണ് എനിക്ക് തന്നെ. അപ്പം എന്തായാലും നമ്മുടെ അകമൊക്കെ ഉണ്ടല്ലോ, അകമൊക്കെ നല്ല വേദനയുണ്ട് ഗൈസ്. എനിക്കറിയില്ല എന്താ സംഭവമാണാവോ. പിന്നെ ചേട്ടൻ പറയുന്നത് ചിലപ്പോൾ ഒരു സൈഡ് തന്നെ അങ്ങനെ കിടന്നുണ്ടാവും. പക്ഷെ അല്ലെങ്കിൽ ഇന്നലെ ഉച്ചോട്ട് തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു വേദന. പക്ഷെ ഇന്ന് രാവിലത്തേക്ക് നല്ല ഉണ്ട്. ഇങ്ങനെ എനിക്കിട്ട് തേജുവിനെ മൂത്രമൊഴിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കുമ്പിട്ട് ഇങ്ങനെ കുമ്പിട്ടോട് കൂടി വേദന വന്നു. അങ്ങനെ കുറച്ചു നേരം നിന്ന് പിന്നെ വിൻഷേട്ടനെ വിളിച്ച് അവൻ വിൻഷേട്ടൻ എനിപ്പിച്ച് മൂത്രമൊക്കെ ഒഴിപ്പിക്കുക ചെയ്ത്. അപ്പം അങ്ങനെ കേട്ടാ. അപ്പൊ ഞാൻ എന്തായാലും വേഗം അകടിച്ചൊരു തുടക്കട്ടെ. നമുക്ക് ഞാൻ കാണിച്ചു തരാം മഴ എങ്ങനെ ഉണ്ടെന്ന്. നല്ല തകർ തകർപ്പൻ മഴ കേട്ടാ. അപ്പൊ കാണാം, നല്ല മഴ ഉണ്ട് കേട്ടോ. അമ്പലത്തിലെ പാട്ട് പോലും കേൾക്കാല്ലേ മഴയത്തിപ്പോ. ദൈവമേ, പൂ പോവോ?
കണ്ടില്ല, ഉമ്മറത്ത് നല്ല മഴ ഉണ്ട് കേട്ടാ. അപ്പോൾ സത്യം പറഞ്ഞാൽ മഴ കണ്ടപ്പോൾ മൂട് പോയി, എല്ലാം മൂട് പോയി. എനിക്ക് എന്തായാലും ഈ അടിച്ചോരി തുടക്കട്ടെ. അകം ഫുള്ള് ഇവിടെ ചെയ്യാം. ഉമ്മറ ഫ്രണ്ടില് കുളി കഴിഞ്ഞിട്ടായാലും ഫ്രണ്ട് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എന്നിട്ട് നോക്കാം, മഴ കുറഞ്ഞിട്ട് തുടച്ചിട്ടേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഞാൻ മഴയത്ത് പോയി തുടച്ചാൽ അവിടെ അങ്ങനെ വെള്ളം വീണ്ടും ചളിയും ഇതൊക്കെയാവും. അപ്പോൾ വേഗം ഞാൻ ഇത് ചെയ്യട്ടെ കേട്ടോ. എനിക്ക് ഈ സംഭവം കുറച്ച് സീനാവും തോന്നുന്നു, നല്ല ഒരു ഇതുണ്ട്. ഈ സോഫ കേൾക്കുമ്പോൾ ഇങ്ങനെ നിന്നിട്ട് ഞാൻ ആക്കിയത്. അപ്പം അങ്ങനെ ഞാൻ പണിയോട് നോക്കട്ടെ.
സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ എനിക്ക് തന്നെ അടിച്ചൊരു തുടയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ. അല്ലെങ്കിൽ പിന്നെ കുക്കിങ്ങിലേക്ക് നേരെ കിടന്ന് കഴിഞ്ഞാൽ അതെല്ലാം കഴിഞ്ഞ് അടിച്ച് തുടയ്ക്കുമ്പോഴേക്കും എന്തായാലും നല്ല രസമാവല്ലോ. അപ്പം മുഷിയൂലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ എൻ്റെ അടിയും തൊടി ആദ്യം തീർക്കാം, പിന്നെ കുളിച്ച് നേരെ കിച്ചണിൽ കയറാന്നുള്ളൊരു പ്ലാൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതേ പറഞ്ഞ പോലെ അതാട്ടോ ഞാൻ ആദ്യം ചെയ്തത്.
എൻ്റെ കുളി കഴിഞ്ഞു കേട്ടോ. അടിച്ചൊരു തുടച്ചത് കുളിച്ച് വന്നു. ഏഴുമണി ആവാറായിട്ടുണ്ട് കേട്ടോ, ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ മഴയ്ക്ക് ഒരു കുറവുമില്ല, മഴ അതേപോലെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താവും എന്തോ, പൂക്കളിടുന്ന നേരം ആകുമ്പോഴേക്കൊന്ന് കുറഞ്ഞാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ ഇതെൻ്റെ ഓണക്കോടിയൊന്നുമല്ല കേട്ടോ, പുതിയ തന്നെയാണ്, കൊളാബിന് കിട്ടിയതാണ്. അപ്പോൾ ഷൂ ആ വീഡിയോസ് എടുക്കാൻ വേണ്ടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്തായാലും നല്ല കുറച്ച് നല്ലത് ഇടാന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ എന്നാൽ ഞാൻ വിളക്കത്തിക്കട്ടെ ഏട്ടാ, നീ എന്നാ നേരം വൈകും.
പിന്നെ വേഗം വിളക്ക് കൊളുത്താട്ടാ ചെയ്തത്. മഴ കാരണം കൊണ്ട് തന്നെ മൊത്തത്തിൽ ഞാൻ സ്ലോ ആയി. ഞാനെല്ലാം അതായത് ഞങ്ങൾ വലിയ പൂക്കളടിച്ച്, വലിയ പൂക്കളച്ച വലിയ പൂക്കളല്ല, ഇത്തിരി വലിയൊരു നല്ലൊരു പൂക്കളിടണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ എനിക്ക് വരുമ്പോഴേക്കും ഫുൾ അടുക്കളയിലത്തെ ആക്കണം എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ എനിക്ക്. പക്ഷേ ഈ മഴ കാരണം എനിക്ക് ആകെ ഒരു ഇതായി. പൂ മുറ്റത്ത് പൂക്കളിട ഇടണമെന്നായിരുന്നു ഒരു പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷെ മഴ കാരണം അവിടെ ഇടാൻ പറ്റില്ല എന്നങ്ങോട്ട് ഉറപ്പിച്ചു. അപ്പോൾ പിന്നെ ഉമ്മറത്ത് ഇടാന്നാട്ടോ വിചാരിച്ചത്. അതാവുമ്പോൾ പിന്നീട് മഴ പെയ്താലും നനഞ്ഞ് നാശാവില്ലല്ലോ. അപ്പോൾ പിന്നെ അവിടെ തന്നെ ഇടാന്നങ്ങോട്ട് ഉറപ്പിച്ചു.
അപ്പൊ ഇനി മഴയുടെ സൗണ്ട് നല്ലോണം ഉണ്ടാവും കേട്ടോ, കാരണം നല്ല മഴ പെയ്യുന്നുണ്ട്. ഇനി ഞാൻ കിച്ചണിലേക്ക് പോവാണ്. കിച്ചണിൽ പോയിട്ട് എന്ത് ഞാൻ ഒന്നും ഇന്നലെ ഒന്നും അരിഞ്ഞ് വെക്കുക ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടാ. പക്ഷെ നാളേക്കുള്ളതൊക്കെ സെറ്റാക്കണം. ഇന്നിപ്പോ എന്താ എന്തായാലും ഇന്ന് സാമ്പാർ വെക്കണില്ല, കാരണം നാളെ സാമ്പാറാണ്. അപ്പൊ ഞാൻ ഇന്നലെ മോര് കാഴ്ച അല്ലെങ്കിൽ മോര് കറിയോ അങ്ങനെ എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അപ്പൊ കാക്കട്ടെ. പിന്നെ ചായയുടെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, ഒക്കെ ഇനി വെച്ച് തുടങ്ങണം. അപ്പോൾ ഞാൻ കിച്ചണിലേക്ക് പോവാട്ടാ. ഉണ്ടോ, മഴ അതേപോലെ നിൽക്കുന്നുണ്ട്, ഇതുവരെ കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ മഴ. നമ്മുടെ ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മണ്ണും അതുപോലെ മുറ്റൊക്കെ ഒന്നിങ്ങനെ എന്താ പറയാ ഇങ്ങനത്തെ കച്ചറകൾ സാധനങ്ങളില്ലേ, ഇതൊക്കെ അവിടെ ഇങ്ങനെ കയറ്റി വെക്കും. പിന്നെ മുറ്റം മൊത്തത്തിലൊന്ന് നിരപ്പാക്കി വൃത്തിയാക്കാനുള്ള പരിപാടിയിലാണ്. പക്ഷെ മഴ കാരണം ഇനിയിപ്പം ഇന്ന് നടക്കുമോ എനിക്കറിയില്ല, എങ്ങനെയാണാവോ. നീ ഞാൻ കിച്ചണിലേക്ക് പോയതാണ്. പക്ഷെ എനിക്കുണ്ടല്ലോ ടി വിയിൽ എന്തെങ്കിലും പാട്ട് വെച്ചാലോ തോന്നി. എന്തെങ്കിലും വെക്കട്ടെ. അമ്പലത്തിലെ ഇത് വായിക്കുന്നുണ്ട്, പക്ഷെ മഴ കാരണം നമുക്ക് ഇങ്ങോട്ടൊന്നും കേൾക്കാനില്ല. അപ്പോ ഒരു അനക്കം വരാൻ വേണ്ടിട്ട് ചിലപ്പോ പാട്ട് വെച്ചാൽ വിനിച്ചേട്ടന് ദേഷ്യം എനിക്ക് വരും പതുക്കെ. അപ്പോ ആരെയും ഏൽപ്പിക്കും ചെയ്യാലോ.
ഏതാ വയ്ക്കുക? രാവിലെ ആയതുകൊണ്ട് വല്ല ഭക്തിഗാനം വെക്കാട്ടോ.
ഞാൻ വീട്ടിലൊരു അനക്കം തോന്നാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പാട്ട് വെക്കണത്, അല്ലാണ്ടൊന്നുമല്ല. അല്ലാണ്ട് ഞാൻ ഡെയിലി ഇങ്ങനെ വെക്കാറൊന്നുമില്ല. അടിച്ചു വരുമ്പോഴൊക്കെ ഞാൻ കാണിക്കാറില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ സിനിമാ പാട്ട് എന്തായാലും വെക്കും. ഇതിപ്പോൾ എന്താ വെച്ചാൽ രാവിലെ ഒന്നും നമ്മൾ അമ്പലത്തിൽ നിന്ന് ആ പാട്ട് കേൾക്കില്ല, അപ്പം അതെന്തായാലും മഴ കാരണം കേൾക്കാല്ലേ. അപ്പം എനിക്ക് ഫുള്ളൊരു നിശബ്ദത, ഒരു വേറെ ഒരു നെഗറ്റീവ് മൈൻഡ്. അപ്പം ഞാൻ നല്ലൊരു പാട്ട് വെച്ചതാട്ടാ.
സാമ്പ്രാണി കത്തിച്ചു.
അപ്പൊ കുറച്ചേരം ഒരു അനക്കത്തിന് വേണ്ടി ഞാൻ ചെറിയ രീതിക്ക് ഇതൊരു പാട്ട് ഇങ്ങനെ വെച്ചുട്ടാ. പിന്നെ ഇത് കുറെ പേര് ഈ സാമ്പ്രാണി എവിടെ നിന്ന് കിട്ടണമെന്ന് എൻ്റെ അടുത്ത് കമന്റിൽ ഇങ്ങനെ ചോക്കിന് കാണാറുണ്ട് കേട്ടോ. നമ്മളിത് വാങ്ങിയത് വിൻഷേട്ടന് അത്രയൊക്കെ വാങ്ങണ ഒരു ചേട്ടൻ്റെ കേട്ടോ, പട്ടാമ്പി. ആ ഏട്ടൻ്റെ നിന്നാണ് ഞങ്ങളിത് വാങ്ങാറ് കേട്ടോ. ആളുടെ ഉണ്ടാവാറുണ്ട്. അപ്പൊ അവിടെ നിന്നാണ് ഞങ്ങൾ വാങ്ങണത് കേട്ടോ. പിന്നെ വേറെ എവിടെ നിന്ന് കിട്ടുക വെച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ലേ.
നല്ല മഴ ഉണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഒരു തേങ്ങ ഉടക്കട്ടെ.
അപ്പൊ നൂൽപ്പിട്ട് ഉണ്ടാക്കാന്നാണ് ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചത് കേട്ടോ. തലേന്ന് വലിയ കാര്യമായിട്ട് പ്ലാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തിരുവോണത്തിന് ഞാൻ പുട്ടുണ്ടാക്കാന്ന് വിചാരിക്കുന്നത്. പുട്ടും പഴന്നുറുക്ക് പപ്പടം അങ്ങനെ സെറ്റ് ചെയ്യാന്നാട്ടോ വിചാരിച്ചത്. അപ്പൊ ഇന്നൊക്കെ ഞാൻ നൂൽപ്പിട്ടാക്കാന്ന് വിചാരിച്ചു. നൂൽപ്പിട്ടിക്ക് എപ്പോൾ എപ്പോഴും ഇഷ്ടകറിയാണ് വെക്കാറ്. ഇപ്പൊ പൂരി ഉണ്ടാക്കുമ്പോഴൊക്കെ ഇഷ്ടമല്ല വെക്കാറ്. എന്നാൽ പിന്നെ ഇപ്രാവശ്യം അത് വേണ്ട, ഞാൻ തേങ്ങാപ്പാൽ ഉണ്ടാക്കാന്നാട്ടോ വിചാരിച്ചത്. കുറച്ച് മധുരം ഇട്ടിട്ട് അപ്പോൾ അതേ തേങ്ങാപ്പാലിന് തേങ്ങ ചിരകാട്ട് ചെയ്തത്. പിന്നെ ജസ്റ്റ് തേങ്ങ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കില്ലേ, അങ്ങനെ പിഴിഞ്ഞെടുക്കട്ടെ. അതിലേക്കാണ് നമ്മൾ പഞ്ചസാര ഇടും. കുറേ നാൾക്ക് ശേഷമാണ് ഇതേ പഞ്ചസാര തൊടാൻ പോണത് കേട്ടോ. അപ്പൊ കുറച്ചിട്ടുള്ളൂ. തേജുവിനായാലും അത് കുറേ മധുരം ഉണ്ടെങ്കിൽ അവന് പറ്റില്ല. അവന് രണ്ട് വായ കഴിക്കുമ്പോഴേക്കും അവനിങ്ങനെ വിമിഷ്ടം അടിച്ചു തുടങ്ങും. വൊമിറ്റിംഗ് ടെൻഡൻസി കൂടുതൽ അവന് ഓവർ മധുരം കഴിച്ചാട്ടാ തേജുവിന്. അപ്പൊ ഞാൻ കുറച്ച് മധുരം ഇട്ടുള്ളൂ. എന്നിട്ട് ജസ്റ്റ് ഇളക്കിയിട്ട് കുറച്ച് നമ്മുടെ ജീരകമില്ലേ, ചെറിയ ജീരകം, അതൊന്ന് വെതറി കൊടുത്തു കേട്ടോ. കുറച്ചിട്ടാ, വളരെ കുറച്ചിട്ടേക്കണത്. പിന്നെ അത് സംഭവം റെഡി ആയിട്ടോ. തേങ്ങാപ്പാൽ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാട്ടാ. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണേ. നൂൽപ്പിട്ടും, അതായത് നൂലപ്പം എന്നൊക്കെ പറയില്ലേ, അതും തേങ്ങാപ്പാലും നല്ല കോമ്പിനേഷൻ ആട്ടോ അത് രണ്ടും. പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളാട്ടോ വെക്കണത്. അതൊരടുപ്പുമ്പോൾ ചോറിനുള്ള വെള്ളം വെച്ചു. പിന്നെ നമ്മൾ ഞാൻ നമ്മുടെ നൂൽപ്പെട്ടിന് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടൊക്കെ വിട്ടതിന് ശേഷമാണ് ഞാൻ നന്നായി കുഴക്കണത്. കുറേ നേരം കുഴച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ എനിക്ക്. അതിപ്പോൾ ചപ്പാത്തി ആയാലും പൂരി ആയാലും ഇതൊക്കെ ആയാലും കുറേ നേരം കുഴച്ചാൽ അതിൻ്റെ ഒരു പവറൊന്ന് വേറെ തന്നെയാണ്. പിന്നെ ഞാനത് അച്ചിലാക്കണ നേരം കൊണ്ട് തന്നെ നമ്മുടെ വെള്ളം ചൂടാ ചൂടായി വരണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ പാത്രത്തിൽ ഇത് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് ഓയിൽ ഒറ്റിച്ചു കേട്ടോ, ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓയിൽ ഒറ്റിച്ചിട്ട്, അതായത് നമ്മുടെ അതില്ലേ നമുക്ക് നൂൽപ്പിട്ട് ഇങ്ങനെ ആക്കേണ്ട പ്ലേറ്റ് ഇല്ലേ അതിലിട്ടാ. എന്നിട്ട് അതിൽ കുറച്ച് ഓയിൽ പുരട്ടിയിട്ട് നമ്മുടെ എന്താ പറയുക തേങ്ങയല്ല ഇഷോ നമ്മുടെ നൂൽപ്പിട്ടിൻ്റെ ആ മാവ് ഇതേലാക്കിയിട്ട് ഇങ്ങനെ കറക്കി കറക്കി കറക്കിയിട്ട് സംഭവം അതിലാക്കി പിന്നെ ആവിയാക്കാൻ വെച്ചു കേട്ടോ. ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എനിക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. എല്ലാവർക്കും പറയണ കാര്യം തന്നെ ആയിരിക്കും, പക്ഷെ നമ്മളിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ ചെയ്യണ കാര്യം പറഞ്ഞു എന്ന് മാത്രം കേട്ടാ. പിന്നെ അതേ ചോറിന് അരിയായി, അച്ഛേ അരിയല്ല ചോറിന്, ഓ വായന്ന് മൊത്തം വെള്ളിയാട്ടോ ചാടണത്. എൻ്റെ ശ്രദ്ധ വോയിസ് കൊടുക്കണേലല്ല തോന്നുന്നു, ഞാൻ വേറെ എന്തൊക്കെയോ ചിന്തിച്ചിട്ട് സംസാരിക്കണത് അതാ തോന്നുന്നു കേട്ടോ, ഒക്കെ തെറ്റണത് പറയണത്.
അപ്പൊ വെള്ളം തളിച്ചപ്പോൾ അരി ചാക്സണിൽ ഇറക്കി വെക്കാനായിട്ട് പോയത്. പിന്നെ വിൻഷേട്ടൻ ഇങ്ങനെ എനിക്കണ സൗണ്ട് ഇങ്ങനെ എന്നെ വിളിക്കണ കേട്ടു കേട്ടോ. കാരണം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ നേരത്തെ എനിക്കാൻ പൂവിടാന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് എന്തായാലും അതേ മഴ കണ്ടപ്പോഴേക്ക് മനസ്സിലായി മുറ്റത്ത് പൂവിടൽ നടക്കില്ല, ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ വിളിക്കാൻ പോയില്ല കേട്ടോ. അപ്പൊ വിൻഷേട്ടൻ അതൊരു ഏഴേ മുക്കാലായപ്പോൾ എനിച്ചിരിക്കുന്നുണ്ട്. തേജപ്പനെ എനിപ്പിക്കാൻ നോക്കി, എനിപ്പിക്കാൻ നോക്കില്ല, ജസ്റ്റ് അവൻ ഇങ്ങനെ അവൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ വെറുതെ അവരെ ഉമ്മച്ച് കുറച്ചു നേരം അവൻ്റെ കൂടെ അങ്ങനെ കിടക്കൂട്ടോ, വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ. അപ്പൊ അവ അവിടെ അങ്ങനെ കിടന്നോട്ടെ വിചാരിക്കുന്നുണ്ട്. പിന്നെ വിൻഷേട്ടനോട് ഞാൻ അങ്ങനെ പറയാണ് മഴയാണ് പെയ്യണത് എന്നൊക്കെ.
നോക്ക് നല്ല മഴയാ. നല്ലോണം നോക്ക്.
ഭയങ്കര മണ്ണാ.
ഏ
മണ്ണ്.
മഴ ഒന്ന് തോർന്നുണ്ട്, ഇനി പൂടാം.
അങ്ങനെ വിൻഷേട്ടൻ പിന്നെ കുളിക്കാനും ഇതിനൊക്കെ പോയിട്ടോ. അപ്പൊ ചെറുതായിട്ട് ഇതേ മഴ തുറന്നിട്ടുണ്ട്, ചെറുതായിട്ട് കേട്ടോ, ചെറിയ ചാറലുണ്ട്. അപ്പൊ ആ നേരം കൊണ്ട് ഞാൻ വേഗം ഉമ്മറഭാഗം തുടച്ചിടാന്ന് വിചാരിച്ചു. രാവിലെ ഉമ്മറഭാഗം തുടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, മഴ കാരണം അങ്ങനെ ഇട്ടേക്കായിരുന്നു ഞാൻ. അപ്പൊ പിന്നെ നല്ല വെളിച്ചും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ വേഗം ഉമ്മറഭാഗം നമ്മുടെ ഉമ്മറം തുടച്ചു കൊടുത്തു കേട്ടോ. ഈ ചവിട്ടി നല്ല കനം എളുപ്പമല്ല അത് പൊക്കിയാട്ടോ. ഞാൻ രണ്ട് സൈഡായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ ഇടയ്ക്ക് തുടയ്ക്കാറ്. ഇടയ്ക്കൊക്കെയാണ് വലിച്ച് പുറത്തേക്ക് ഇട്ടിട്ട് കൊടയാട്ടാ. ചവിട്ടി ഇടയ്ക്ക് ഇങ്ങനെ നന്നായി കൊടയും, കൊടഞ്ഞില്ലെങ്കിൽ നല്ല പൊടി കാണാട്ടോ അതില്. പിന്നെ നമ്മുടെ എന്താ പറയുക പൂക്കളിടുന്ന കളല്ലേ, അവിടെ ഒന്ന് വെള്ളം നനച്ച് മെഴുകി കൊടുത്തു. ചെറിയ രീതിക്കൊരു പൂവിടാനാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നമ്മുടെ തുളസിയും അതുപോലെ തന്നെ മുക്കുറ്റിയുടെ ഇലയും അല്ലറ ചില്ലറ ചെറുകിട പൂക്കളൊക്കെ പൊട്ടിച്ചെടുത്തു കേട്ടോ. ചെറിയ രീതിക്ക് കേട്ടോ, നമ്മൾ പത്ത് ദിവസം അവിടെ തന്നെ ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് പൂ പൊട്ടിക്കാൻ ഇറങ്ങിയതാണ്.
ഏ തേജപ്പ നീച്ചാ? ഏ നീച്ചാ? കോളാമ്പി ഉണ്ട് ഇവിടെ, നോക്കട്ടെ. വലിയ പൂ നമുക്കേ നമുക്കേ അവിടെ ഇടാം. അച്ഛ പറഞ്ഞത് അവിടെ ഇടാന്നാ, ടൈലുമ്മേ വലിയ വരച്ചിട്ടിടാന്ന്. അമ്മ തൽക്കാലം ചെറുതൊരെണ്ണം ഇവിടെ ഇടട്ടെ കേട്ടാ. നമ്മളിവിടെ ഇട്ട് തുടങ്ങിയത് ഉം ട്ടാ. കുളിച്ചോ? അച്ഛ കൊറേ നേരം വിളിച്ചു കുളിക്കാൻ. ഉം ആട്ടെ നോക്കാം, ഞാൻ നോക്കട്ടെ ഒന്ന്.
തേജ് പിന്നെ തന്നെ നീച്ച് വന്നിട്ട് ഉമ്മറത്ത് നിൽക്കണ്ടായിരുന്നു കേട്ടോ. അവനറിയാലോ ഞാൻ പൂവിട അകത്തെങ്ങൊന്നും കണ്ടില്ലെങ്കിൽ ഞാൻ ഇപ്പം പൂവിടാവെന്ന് അവന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തോന്നുന്നു ഉമ്മറത്ത് വന്ന് നിൽക്കണ്ടായിരുന്നു. പിന്നെ ഒരു മൂടുണ്ടായിരുന്നില്ല കേട്ടോ, ഒരു ഉറക്കക്ഷീണത്തിന്റെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവനോട് അവൻ്റെ അടുത്ത് പൂവിടാൻ വരട്ടെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നമ്മൾ വലിയ നല്ല പൂവിടും, അപ്പം ഉണ്ണിക്ക് ഇടാ അവിടെ ഇരുന്നോന്നൊക്കെ പറഞ്ഞപ്പോൾ കുട്ടി അവിടെ നല്ല കുട്ടിയായിട്ട് ഇരുന്നേ. അങ്ങനെ അതേ ഇതേ സിമ്പിളായിട്ട് കേട്ടോ, ഞാൻ ഇട്ട് ഇടേണ്ടതല്ലേന്ന് വിചാരിച്ചിട്ട് ഇത് ചുമ്മാ ചുമ്മാ വെച്ചാൽ പത്ത് ദിവസം നമ്മൾ ഇടണ്ടേ എന്നുള്ളൊരു ഇതിലിട്ടതാട്ടോ. നമ്മൾ കുറച്ചും കൂടി ഹെവി ആയിട്ട് ഇടണം എന്നായിരുന്നു ഈ ഒരു ഭാഗത്ത് വിചാരിച്ചത്. പക്ഷെ മഴ കാരണമാണ് ഞാൻ അവിടെ ഇടാഞ്ഞത്.
നമ്മൾ ഉമ്മറത്ത് എന്തായാലും നല്ലൊരു പൂക്കളം ഇടും കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാവേ. കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, നമ്മൾ ഷോർട്സ് ആക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ടാണ് ഇട്ടത്. പിന്നെ നമ്മൾ തേജപ്പനെ കുളിപ്പിച്ചു കേട്ടോ. ഞാൻ ആ പൂവിടുന്ന നേരത്തെ വിൻഷേട്ടൻ അവനെ കുളിപ്പിച്ചിട്ട് തന്നു കേട്ടോ. കുളിപ്പിക്കലും പല്ലേപ്പൊക്കെ തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനെ മുടിയൊക്കെ ചീകി പുതിയൊരു ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അവനതേ കുറി തൊട്ട് കുറി തൊട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് വേഗം ചായ കുടിക്കാൻ നോക്കണം. വിൻഷേട്ടൻ അതേ കുടിക്കാനുള്ളതൊക്കെ എടുക്കുക കേട്ടോ, നമ്മുടെ പ്ലേറ്റും ചായയും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് ഇതേ നൂൽപ്പെട്ടും തേങ്ങാപ്പാലും കാപ്പി, ശർക്കരയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, വെറും മധുരം ഇടാത്ത കാപ്പിയാണ്. കാരണം തേങ്ങാപ്പാൽ ഓൾറെഡി മധുരമാണ്. അപ്പം എല്ലാം കൂടി മധുരമാകുമ്പോൾ മപ്പടിച്ച് പോവും. അതുകൊണ്ട് ഞങ്ങൾ ചായയിലും കാപ്പി അല്ല കാപ്പിയിലും മധുരമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, മധുരം ഇല്ലാത്ത കാപ്പിയായിരുന്നു. പിന്നെ തേജു ചായയും കാപ്പിയും അങ്ങനെ കുടിക്കാറില്ല, കുടിക്കാറില്ല വെച്ചാൽ കുടിക്കില്ല അവൻ, അവന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ ചായ കൂടി തുടങ്ങിയിട്ടാ. ശരിക്കും വിൻഷേട്ടന് ഈ നൂൽപ്പെട്ട് ഇഷ്ടമല്ല കേട്ടോ. ഇഷ്ടക്കാരി ഉണ്ടെങ്കിൽ വിൻഷേട്ടൻ തൊടില്ല, വെറുതെ കടിച്ചു നോക്കിയിട്ട് പോവുള്ളൂ. പക്ഷെ നമ്മുടെ ഈ തേങ്ങാപ്പാലുണ്ടെങ്കിൽ കഴിക്കും, തേങ്ങാപ്പാലുണ്ടെങ്കിൽ ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, തേങ്ങാപ്പാൽ കഴിക്കാത്തവർ കൂട്ടാത്തവരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടി നോക്കിട്ടോ, നല്ല ടേസ്റ്റാണ് നൂൽപ്പെട്ടിൽ.
അപ്പൊ ഗൈസ് ഞങ്ങള് പൂക്കളിടാൻ പോവാണ്. ഞാൻ ഷോർട്സ് എടുക്കണത് പൂക്കളിടണത് ഇട്ട് കഴിഞ്ഞിട്ട് ഇനി വ്ളോഗിൽ കാണിച്ചു തരാം കേട്ടോ. തേജപ്പൻ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ചെറിയ സാധനം വരച്ചിട്ടുണ്ട് ചെറുതായിട്ട് കേട്ടോ.
ഇൻഷേട്ടന്റെ ക്രിയേറ്റിവിറ്റി ഗൈസ്.
ഒരു ക്രിയേറ്റിവിറ്റി ഇല്ല, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യണം.
നമ്മള് രാവിലെ കുഞ്ഞെ പൂക്കൾ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് കാണിച്ചു.
രാവിലെ ചെറുതിട്ടുണ്ട് ഇവിടെ, കാരണം ഇവിടെ ഇടാ- ഇടണല്ലോ, സ്ഥിരം ഇട്ടായിരുന്നു ഇവിടെ അല്ലേ. ജസ്റ്റ് ഉത്രാടത്തിന് ഒന്നിവിടെ ഇടാന്ന് വിചാരിച്ചു.
അപ്പൊ വിൻഷേട്ടന്റെ കലാവിരുത് നമുക്ക് കാണാം.
കലാവിരുദ്ധമൊന്നുമില്ല. എന്താ കലാവിരുദ്ധം?
അപ്പൊ ഗൈസ് ഇവരിവിടെ പൂക്കൾ ഇട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, കിച്ചണില് പണിയുണ്ട്, വേറെ ഒന്നല്ല, കൂട്ട ഉപ്പേരിയൊക്കെ വെക്കാണ്ട് അത് അരിഞ്ഞിട്ടില്ലല്ലോ. അപ്പോ അതൊക്കെ അതൊക്കെ ചെയ്യാനും പോവാണ്. ഉപ്പേരി കരിഞ്ഞിട്ട് വേഗം ആക്കിയിട്ട് വരാം. അപ്പോഴേക്കും ഇവരുടെ കഴിയും കഴിയും അപ്പോഴേക്കും കഴിയുമെന്ന് തോന്നണില്ല. കൊറേ പൂവൊക്കെ നന്നാക്കണ്ടേ. അപ്പൊ അതിന്റെ പണിയിലാണ്. ഞാൻ വേഗം ഉപ്പേരി ആക്കിട്ടേട്ടാ.
ഞാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ ഇനിയും കുറേ നേരം അവരുടെ കൂടെ പൂ നന്നാക്കാൻ കുറേ നേരം ഇരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് എടുത്തത്, ലോങ് വീഡിയോയിലേക്ക് എടുത്തിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ കുറേ നേരം പൂ നന്നാക്കാൻ അവിടെ ഇരുന്ന് എൻ്റെ അടുക്കളയിലെ കാര്യങ്ങൾ അവിടെ കിടക്കും, ഉച്ചത്തേക്കുള്ള ഫുഡ് സെറ്റ് ചെയ്യണ്ട. അപ്പം ഞാൻ വിൻഷേട്ടൻ പറഞ്ഞു എന്നാൽ പൂവൊക്കെ ഞങ്ങൾ നന്നാക്കാം ഈ ലാസ്റ്റിക്ക് വായോ എന്ന് പറഞ്ഞിട്ട് അവർ തേജും വിൻഷേട്ടനും കൂടി ഇരുന്നു. അപ്പം ഞാൻ ഉപ്പേരിക്കാട്ടോ ഇപ്പോൾ കായും പയറും കൂടിയിട്ട് ഇതേ വേവിക്കാൻ വെച്ചു. ഇനി ഞാൻ ഒരു ആദ്യമായിട്ടാണ് ഞാൻ വെക്കണത് ഓലനില്ലേ. ഓലൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിഷുവിന് വെക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ എല്ലാം കൂടി വെച്ചിട്ട് എന്തിനാന്ന് വിചാരിച്ചിട്ട് ഞാൻ വെക്കാഞ്ഞത് കേട്ടോ. അപ്പം ഞാൻ ഉത്രാടത്തിന് ഓലൻ വെക്കാന്ന് വിചാരിച്ചിട്ട് നോക്കിട്ടോ. ഞാനൊരു യൂട്യൂബ് ചാനലൊക്കെ നോക്കി, എനിക്കറിയില്ല സത്യം, എനിക്ക് അങ്ങനെ അറിയൊന്നുമില്ല കേട്ടോ ഓ അങ്ങനെ ഈ സംഭവം ഓലനൊന്നും വെക്കാൻ. ഓരോന്നോരോന്നായിട്ട് അങ്ങനെ വെച്ച് നോക്കുകയാണ്. അപ്പം ഞാൻ നമ്മുടെ കുമ്പളങ്ങയായിട്ട് എടുത്തേക്കണത്. ഈശ്വര കുമ്പളങ്ങ തന്നെയല്ലേ, യെസ് കുമ്പളങ്ങ തന്നെ. അപ്പം അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് അത് നൈസായിട്ട് ചെത്തണം എന്നാട്ടോ അതിൽ പറയണത്. അപ്പം അതേപോലെ നൈസായിട്ട് ചെത്തി. പിന്നെ ഇത് മോരാട്ടോ, മോര് കാച്ചാണ് ചെയ്യണത്.
വിൻഷേട്ടൻ്റെ കഴിഞ്ഞോ നോക്കാം. കഴിഞ്ഞോ?
ചെയ്ത് വച്ച്.
വൈറ്റ നന്നാക്കണ്ട ഇനി? ഏ അങ്ങനെ പൂക്കളിടൽ കഴിഞ്ഞിട്ട് ഇതേ റെസ്റ്റ് എടുക്കുകയാണ് കേട്ടോ. പൂക്കളം കാണിക്കട്ടെ. ഇതാണ് നമ്മുടെ പൂക്കളം. വിൻഷേട്ടൻ സ്പെഷ്യൽ. വിൻഷേട്ടൻ വിൻഷേട്ടനാണ് ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കണത്. ഇതാട്ടോ ഉത്രാടം പൂവ്. പിന്നെ ഞാൻ നമ്മൾ അത്തപ്പൂ അത്തത്തിനിട്ട അവിടെ മെഴുകിയിട്ട് വേറെ സിമ്പിളായിട്ട് വെറുതെ ഒരെണ്ണം ഇട്ട് വെച്ചു കേട്ടോ. കാരണം നമ്മൾ അത്തം സ്റ്റാർട്ടിങ് തൊട്ടേ അവിടെ അവിടെ എന്തായാലും മുടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ ഒരെണ്ണം വെറുതെ ഇട്ടുണ്ട്, പിന്നെ ഇങ്ങനെ ഇട്ടുണ്ട്. ഞാനിനി കിച്ചണിലേക്ക് പോവാണ് ഗൈസ്. അയ്യോ പണിയുണ്ട് ഇനി. കുറച്ചും കൂടെ ഒക്കെ സെറ്റാക്കി, കുറച്ചാഴ്ച സെറ്റാക്കി വെച്ചിട്ടുള്ളൂ. പിന്നെ അങ്ങോട്ട് വിളിച്ചപ്പോൾ ഞാൻ പോയി. പിന്നെ നമുക്ക് ബാക്കി പണിയിലേക്ക് കിടക്കാം.
അങ്ങനെ അത് അടിപൊളിയായിട്ട് പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും എൻ്റെ പണിയിലേക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓലൻ വെക്കാനാണെങ്കിൽ നമ്മുടെ വെള്ളരിക്ക അല്ല ചെ കുമ്പളങ്ങ നൈസായിട്ട് അരിഞ്ഞതും പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കാനാട്ടോ. ഞാൻ ചട്ടിയിലാണ് ചെയ്യണത്. അപ്പോൾ ചട്ടിയിൽ ഇതേ ആവിയിൽ വേവിക്കാൻ വെക്കുകയാട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് പല രീതിയിലും വെക്കും കേട്ടോ. ചിലവർ നല്ല ഹെവി ആയിട്ട് വെക്കുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ സിമ്പിളായിട്ടാട്ടോ വെച്ച് നോക്കണത്. ഇതിൽ പല കാര്യങ്ങളും ഞാൻ കുറ കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞില്ല, സിമ്പിളായിട്ടാണ് ഞാൻ വെച്ചത്. പിന്നെ ഇപ്പുറത്ത് ഞാൻ ഉപ്പേരിക്കുള്ള വറവ് ഇടുക കേട്ടോ. വറവ് മീൻസ് നമ്മൾ ഉള്ളിയും ഇത് കുത്തിക്കാച്ചിട്ട് ചെയ്യില്ലേ അങ്ങനെ കേട്ടോ. ചുവന്നുള്ളിയും ചെറിയുള്ളിയും ഉണക്കമുളക് കറിവേപ്പില അതെല്ലാം കൂടിയിട്ട് മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് കുത്തിക്കാച്ചിട്ടാ ചെയ്യുക. എനിക്കെല്ലാം ഉപ്പേരി അങ്ങനെ കഴിക്കാനാട്ടോ ഇപ്പം ഇഷ്ടം. ആദ്യം ഇങ്ങനെ ഇടുന്നില്ല. അതായത് എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ് എല്ലാം ഉപ്പേരികൾ വെക്കുക. വിൻഷാറിൻ്റെ വീട്ടിൽ മുളക് പൊടി യൂസ് ചെയ്യില്ല കേട്ടോ. പച്ചമുളകില്ലേ, പച്ചമുളക് ഇങ്ങനെ ചെത്തി ചെത്തി ഇട്ടിട്ട് അതിലേക്ക് വാട്ടിയെടുക്കുക ചെയ്യുക. അപ്പോൾ എനിക്ക് നല്ല എരു, എനിക്ക് എനിക്ക് എന്ത് ഫുഡായാലും നല്ല എരിവും പുളിയും എല്ലാം വേണം. അതുകൊണ്ട് ഇങ്ങനെ ഇതിപ്പോൾ മിൻഷേട്ടനും അതേട്ടാ, എരിവ് കൂട്ടാനൊന്നും മടിയില്ലാത്ത ആളാണ്. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെ നമ്മുടെ പയറും കായും കായും പയറും ഉപ്പേരി ആയിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി നമ്മുടെ ഓലനാട്ട. ഓലൻ ഇതേ നമ്മുടെ കുമ്പളങ്ങ സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് പയറ്, അതായത് മറ്റേ കായും പയറും ഇല്ലേ, അതിന്ന് കുറച്ച് പയറ് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് വെറുതെ കുമ്പളങ്ങ പയറൊന്നും ഇടാണ്ട് വെറുതെ ഓലനാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ എനിക്ക് തോന്നി എന്തായാലും പയറ് നമ്മൾ വേവിക്കുന്നുണ്ടല്ലോ, അപ്പം അതിന്ന് കുറച്ചെടുത്ത് ഇതിലേക്ക് ഇടല്ലേ വേണ്ടൂ എന്ന് വിചാരിച്ചിട്ട് അതിന്ന് കുറച്ച് പയറെടുത്തിട്ട് ഇതിലേക്ക് ഇടുകട്ടോ ചെയ്തത്. എന്നിട്ട് അത് നന്നായി ഉടച്ച് മിക്സാക്കി കൊടുത്തു കേട്ടോ. ഓവറായിട്ട് ഉടച്ചിട്ടില്ലേ. പിന്നെ ഞാൻ തേങ്ങാപ്പാലായിട്ട് ഒഴിക്കണത്. ഒന്നാം പാല് രണ്ടാം പാല് എന്നൊക്കെ വേർതിരിച്ച് ഒഴിക്ക ഒഴിക്കണം ശരിക്ക്. പക്ഷെ ഞാൻ സിമ്പിളായിട്ടാണ് ചെയ്തത്. ഇങ്ങനെ കുറേ പണിയെടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ ഓലൻ്റെ മുകളിൽ. ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്തത്. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ടാട്ടോ ഞാൻ പാലൊഴിച്ചത്. ഓൾറെഡി ചട്ടി നല്ല ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ട് ഒഴിക്കട്ടോ ചെയ്തത്. എന്നിട്ട് ഇങ്ങനെ ആ ചൂടിൽ ഇങ്ങനെ ആക്കിയെടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒറ്റിച്ചു. പിന്നെ നമ്മുടെ കറിവേപ്പിലല്ലേ, ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില, അതും മുകളിൽ കൂടെ നന്നായി വെതറി കൊടുക്കൂട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. അതിന് ഉപ്പും എല്ലാതൊക്കെ പാകം നോക്കി അതൊക്കെ റെഡിയാക്കി. എനിക്കിഷ്ടമായിട്ടാ. അങ്ങനെ അതൊക്കെ ഇളക്കി നിന്നിട്ട് ഞാൻ എനിക്ക് എത്ര ഏതേട്ടാ ഉപ്പ് എത്ര നോക്കിയാലും അത് ഉപ്പ് കുറവുണ്ടോ ഉപ്പ് കുറവുണ്ടോ അങ്ങനെ തോന്നും. ആദ്യമൊക്കെ ഞാൻ ഉണ്ടല്ലോ എന്തെങ്കിലും വെക്കുമ്പോൾ ഉപ്പിടുമ്പോൾ എപ്പോഴും ഉപ്പ് കഴിച്ചിട്ട് തിന്നാൻ പറ്റില്ല എന്നാണ് എല്ലാവരും പറയാറ് കേട്ടോ.
എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു. ഇപ്പോഴാണ് ഞാൻ കറക്റ്റ് ഉപ്പൊക്കെ എങ്ങനെയാണ് പാകത്തിനാക്കുക എന്നൊക്കെ പഠിച്ചത്. ആദ്യക്ക് വാരി വലിച്ച് ഉപ്പിടുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഇടയ്ക്കുണ്ട്. പിന്നെ ഇനി നമുക്കിതേ വെച്ച് കഴിഞ്ഞ് ഇവിടെയൊക്കെ ക്ലീൻ ആക്കണം. ആകെ മൊത്തം അലങ്കോലമായിട്ടാണ് കിടക്കണത്. പാത്രങ്ങൾ ഒരുപാട് കഴുകാണ്ട്, കാരണം ഇന്ന് ഞാൻ ഒപ്പം കഴുകാൻ നിന്നിട്ടില്ല. ഇങ്ങനെ സിങ്കിൽ തന്നെ കൊണ്ടുപോയി ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് കൂട്ടിയിട്ട് അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ ഒക്കെ വലിയ പാത്രങ്ങളായതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ കൊട്ടത്തളം നിറയും കൂടിയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ എല്ലാം റെഡിയാക്കി ക്ലീൻ ആക്കിയിട്ടാ.
വലിയ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇതേ ഓലം വെച്ചിട്ടുണ്ട്, ഇത് ഉപ്പേരി, കായും പയറും. പിന്നെ ഇതിൻ്റെ അടിയിലാണ് മോരുകാച്ചി.
സുർക്കുണ്ടോ?
എന്തിനാ പിന്നെന്താ? ആ പിന്നെ പുളിഞ്ചി അവിടെ ഉണ്ട്, ഇതിൽ പപ്പടം ഉണ്ട്, ഇഞ്ചിയും പുളി അവിടെ ഉണ്ട്.
ചെറിയ ബോളുണ്ടോ?
എന്തിനാ ഇത്? ഇത് അങ്ങനെ ചെയ്ത രസം ഉണ്ടാവില്ല. അച്ചാറുണ്ടാക്കിയതുണ്ട്, അത് എടുക്കാം, അത് നല്ലത്. ഇത് കൊളാക്കണ്ട, അത് അത് മാത്രം കഴിക്കാം.
ഇത് അടിപൊളിയാണ്.
അത് അച്ചാറുണ്ടാക്കിയതുണ്ട്,
പക്ഷെ അത് മുളക് പൊടിയും കുറച്ച് കൂട്ടായിട്ട് സുർക്കുണ്ടോ?
കൈയിട്ടെടുക്കല്ലേ.
സ്പൂണാണ്.
അപ്പൊ ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ചോറ് ഇത്ര ആണോ?
കുറച്ച് മതി. അപ്പം ഇന്ന് ഉത്രാടായിട്ട് ഇതാ ഞങ്ങൾ സദ്യ കഴിക്കാൻ പോകണം ഒരുമിച്ചിട്ട്. ഞങ്ങളെ വീട്ടിലത്തെ രണ്ടാമത്തെ ഓണാട്ടത്.
ആ കൊറേ പേര് ഒന്നാ ഓണാണോ ചോദിച്ചു.
അല്ല, ഞങ്ങളുടെ താമസം മാറിയിട്ട് ഞങ്ങളുടെ രണ്ടാമത്തെ ഓണാണ്.
സെക്കൻഡ് ഓണം.
തേജോടുണ്ട്. ഡാ ഡാ ബാ. ഇതൊപ്പേരുണ്ട്, പിന്നെ പുളിയിഞ്ചി, അച്ചാറ്, ഓലൻ, പപ്പടം, എന്താ മോരുകറി മോരുകറി.
മോര് കാച്ചിയത് ഓലനാട്ടത്.
വാ.
അങ്ങനെ ഫുഡ് കഴിക്കാതിരിക്കണ നേരത്താട്ടോ തേജപ്പൻ്റെ ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. തേജുവിന് ഞാൻ കുറച്ച് നൈറ്റ് ഡ്രസ്സ് മോഡല് പാൻറ്റും ഷർട്ടും കൂടി കിട്ടില്ലേ, അങ്ങനത്തെ കുട്ടികളിലേക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ കണ്ടപ്പോൾ. അത് ഞാൻ കുറച്ച് മീഷോന്ന് എടുത്തിട്ടുണ്ടാവിന്.
എന്താ അത്?
ഇത്
അപ്പൊ ഇക്കോ ഇക്കോ ആരെടുത്ത് തരണുണ്ടോ?
ചെയ്യാ.
ഓ ഇത് തേജുവിന് ഡെയിലി ഇടാനുള്ളതല്ലേ?
ഏ
അപ്പൊ അതിലടിക്കും. ഇനി ഫുഡ് കഴിക്കാൻ വിശക്കണു.
പിന്നെ അത് വേഗം കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ നേരെ ചോറുണ്ണായിരുന്നു കേട്ടോ. അപ്പം സിമ്പിളായിട്ടാട്ടോ ഞാൻ തിരുവോണത്തിന് എന്തായാലും നമ്മൾ നല്ല രീതിക്ക് വെക്കും. അപ്പോൾ പിന്നെ ഉത്രാടത്തിന് ചെറിയ രീതിക്കൊന്ന് ഒരുക്കാച്ചിട്ടാണ്. സാമ്പാറൊക്കെ എന്തായാലും നമ്മൾ തിരുവോണത്തിന് വെക്കും. പിന്നെ എല്ലാം കൂടി വെച്ചിട്ട് എന്തിനാ വെറുതെ ഇന്നും നാളെ സാമ്പാർ അങ്ങനെ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഭയങ്കര സാമ്പാറോ കാര്യങ്ങളൊന്നും വെക്കാഞ്ഞത്.
ഫുഡ് കഴിക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ. പപ്പടം എടുക്കാനാണ്, പപ്പടൊക്കെ ഉള്ള.
പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വിൻചേട്ടൻ തിരുമ്പുക, വേറെ ഒന്നല്ല, വിൻചേട്ടൻ്റെ ജീൻസിൻ്റെ പാൻറ്റില്ലേ അത് ഇപ്പോഴാണ് എടുത്തിട്ട് അയ്യോ ഇത് തിരുമ്പണം നാളെ ഇടണം ചളി ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയില്ല ഏട്ടാ, അത് എടുത്ത് കൊടുത്തിട്ട് ഇത് നിന്ന് തിരുമ്പുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സോപ്പ് പൊടിയിൽ മുക്കി വെച്ചിട്ടേ ചളിയൊന്ന് മെഴുക്ക് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് അത് ഇത് സെറ്റാക്കുന്നുണ്ട്. ഇതൊക്കെ വിൻചേട്ടൻ ഇടയ്ക്ക് തന്നെ ചെയ്തോളൂ കേട്ടോ, എൻ്റെ സഹായം തേടാറില്ല.
അതെനിക്കൊരു വലിയ ഉപയോഗമായി ഇടയ്ക്ക് തോന്നാറുണ്ട്. പിന്നെ നമ്മുടെ തേജപ്പതായിരുന്ന ടി വി കാണുന്നുണ്ട്, അവൻ്റെ ഫുഡ് അടിയും കാര്യങ്ങളും കഴിഞ്ഞു. പിന്നെ എനിക്കുള്ളൊരു വലിയ പണിയായിരുന്നു തുണികൾ മടക്കാന്നുള്ളത്. രണ്ട് ദിവസത്തെ അടുപ്പിച്ച് കഴുകിയിട്ടുകൊണ്ട് കുറേ മടക്കാണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ അതേ നിന്ന് മടക്കി ഒതുക്കി എടുക്കുന്നുണ്ട്. കുറച്ചേരം വിൻഷേട്ടനും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മടക്കണേനിടയ്ക്കാണ് വിൻഷേട്ടൻ ആ പാൻറ്റിന്റെ കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ അതെടുത്ത് ഓടിയതാണ് തിരുമ്പാന്. പിന്നെ ഇതേ എല്ലാം സെറ്റാക്കിയിട്ടാ. പിന്നെ ഇത് നമുക്ക് നമ്മുടെ ഓണക്കോടി ആട്ടാ, നമ്മുടെ എല്ലാ വീട്ടുകാർക്കും ഉള്ളത്. അപ്പോൾ വിൻഷേട്ടൻ്റെ വീട്ടിലേക്കുള്ളതും എൻ്റെ വീട്ടിലേക്കുള്ളതൊക്കെ ഇതേ സെപ്പറേറ്റ് ആക്കിയിട്ട് ഇങ്ങനെ കവറിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നാളെ നമുക്കത് കൊണ്ടു കൊടുക്കണം.
അപ്പൊ
അപ്പൊ ഞങ്ങൾ സദ്യ കഴിച്ചിട്ടിരിക്കട്ടാ.
സദ്യ എന്ന് പറയാനൊന്നുമില്ല, ചെറിയൊരു
എന്നാലും ഉത്രാട സദ്യ എന്നൊക്കെ പറയില്ലേ, കഴിച്ചിരിക്കുക.
നോക്കി കറുത്ത് കരു കളിച്ചോ.
ഞാനും
പുതിയ ഷെയ്ഡ് ലിപ്സ്റ്റിക് എന്തോ പോലെ. ഞാൻ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാണ്ട് അവിടെ ഒരു ഞാൻ കൊടുക്കാറില്ല ചേച്ചിക്ക്. അപ്പൊ അത് കൊടുക്കാൻ പോയിരിക്കുക ഞാന്.
എന്നാ എന്റെ മുഖമൊക്കെ എത്ര വെളുപ്പ്.
അത് പറഞ്ഞത് ലിപ്സ്റ്റിക് ഇട്ടെന്റെയാ, വെറുതെ അങ്ങോട്ടുള്ള ലിപ്സ്റ്റിക് വാരിക്കോരി തേക്കണ്, നല്ല കളർ തോന്നും എന്താ. അപ്പൊ ഗൈസ് ഞാനത് തയ്ക്കാൻ കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മള് ഉച്ചയായില്ലേ, രണ്ടു മണിയായിട്ടാ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പൊ ഇനി നാളെ ഓണത്തിന്റെ തിരുവോണത്തിന്റെ കാണാം.
തിരുവോണത്തിന്റെ വീഡിയോ ആയിട്ട് വരാട്ടാ. അപ്പൊ എന്തായാലും കുറെ നാൾക്ക് ശേഷം നമ്മളിത് വീണ്ടും ഒരു കുഞ്ഞു ലോങ് വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ തന്നെ അപ്ലോഡ് ചെയ്യും. എന്തായാലും ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കുറച്ചുണ്ടെങ്കിൽ നാളേക്ക് ഇടാനുള്ളൊരു ചുരിദാർ ഷേപ്പ് ആക്കാനുണ്ട്. പിന്നെ വേറൊരു ചുരിദാർ അടിക്കാണ്ട് കേട്ടാ. കുറേ നാളായിട്ടുണ്ട് ഞാൻ എനിക്കായിട്ട് തയ്പ്പിച്ച് ഡ്രസ്സ് ഇട്ടിട്ട്. മറ്റേത് ഈ കൊളാബിന് കിട്ടുന്ന കാരണം കുറേ നാളായില്ലേ അങ്ങനായിട്ട് ചെയ്തിട്ടില്ല. അതിപ്പോ ഞാൻ എനിക്കായിട്ട് പൈസ കൊടുത്ത് വാങ്ങി ഞാനായിട്ട് തയ്പ്പിക്കാൻ പോണത്. മറ്റേതൊക്കെ അതൊക്കെ വെറുതെ കിട്ടുന്ന കാരണം നമുക്ക് അതിൻ്റെ ഒരു ഇതറിയില്ല. അപ്പോ അങ്ങനെ അപ്പൊ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ പോകാൻ നിൽക്കുകയാണ്.
എന്താ?
സോറി. അപ്പൊ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോസ് ഒക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.
Okay, bye.